സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി മാസം ഏഴാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയുടെ പേര്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ നടത്തുന്ന പരിശോധനയുടെ പേര് എന്താണ്? ഓപ്പറേഷൻ അമൃത്. അപ്പോൾ എന്താണ് ഓപ്പറേഷൻ അമൃത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെന്ന് പറയണം? ആന്റിബയോട്ടിക്കുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം തടയാൻ വേണ്ടി ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയാണ് എന്ത്? ഓപ്പറേഷൻ അമൃത്. അപ്പോൾ ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയുടെ പേരെന്താണ്? ഓപ്പറേഷൻ അമൃത്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ രക്തസാക്ഷിത്വമാണ് ആചരിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ രക്തസാക്ഷിത്വമാണ് ആചരിച്ചത്? ഏത് നവോത്ഥാന നായകന്റെയാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ രക്തസാക്ഷിത്വമാണ് ആചരിച്ചത്? ഏത് നവോത്ഥാന നായകന്റെയാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ സിഇഒ ആയി നിയമിതനാകുന്നത് ആരാണ്? ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ സിഇഒ ആയി നിയമിതനാകുന്നത് ആരാണ്? ആരാണ്? രഘുറാം അയ്യർ. അപ്പോൾ ആരാണ് രഘുറാം അയ്യർ? ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ സിഇഒ ആയി നിയമിതനാകുന്നത് ആരാണ്? രഘുറാം അയ്യരാണ്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ സിഇഒ ആയി നിയമിതനാകുന്നത് ആരാണ്? രഘുറാം അയ്യരാണ്. നാലാമത്തെ ചോദ്യം, ഇന്ത്യ യു എ ഇയിൽ ആരംഭിക്കുവാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖലയുടെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ഇന്ത്യ യു എ ഇയിൽ ആരംഭിക്കുവാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖലയുടെ പേര് എന്താണ്? ഭാരത് പാർക്ക്. അപ്പോൾ എന്താണ് ഭാരത് പാർക്ക്? ഇന്ത്യ യു എ ഇയിൽ ആരംഭിക്കാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖലയാണെന്ത്? ഭാരത് പാർക്ക്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കാം. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവയ്ക്കുന്ന രാജ്യം. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവയ്ക്കുന്ന രാജ്യം ഏത് രാജ്യമാണ്? ഗയാന. അപ്പോൾ ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവയ്ക്കുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ഗയാനയാണ്. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവയ്ക്കുന്ന രാജ്യം ഏതാണ്? ഗയാനയാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി.
അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി എവിടെയാണ്? കൊല്ലം. അപ്പോ അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കൊല്ലത്താണ്. ഏഴാമത്തെ ചോദ്യം, സാഹിത്യ അക്കാദമി സാർവദേശീയ സാഹിത്യോത്സ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത്. സാഹിത്യ അക്കാദമിയുടെ സാർവദേശീയ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത് എവിടെയാണ്? എവിടെയാണ്? തൃശ്ശൂരാണ് ആൻസർ. അപ്പോൾ സാഹിത്യ അക്കാദമിയുടെ സാർവദേശീയ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത് എവിടെയാണ്? തൃശ്ശൂരാണ്. സാഹിത്യ അക്കാദമിയുടെ സാർവദേശീയ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത് എവിടെയാണ്? തൃശ്ശൂരിലാണ്. അടുത്ത എട്ടാമത്തെ ചോദ്യം ഒരു പുസ്തകമാണ്. യു ടേൺ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ആരാണ് യു ടേൺ എന്ന പുസ്തകത്തിന്റെ രചയിതാവ്? ആരാണ്? Doctor A V Anoop. അപ്പോൾ ഡോക്ടർ എ വി അനൂപിന്റെ പുസ്തകമാണ് എന്ത്? യു ടേൺ. അപ്പൊ ചോദ്യം എന്തായിരുന്നു? യു ടേൺ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? ആരാണ്? Doctor A V Anoop. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, അടുത്തിടെ സെൻട്രൽ സ്കൂൾ സ്പോർട്സ് മീറ്റിൽ ചാമ്പ്യന്മാരായത് ആരാണ്? അടുത്തിടെ സെൻട്രൽ സ്കൂൾ സ്പോർട്സ് മീറ്റിൽ ചാമ്പ്യന്മാരായത് ആരാണ്? ആരാണ്? തൃശൂർ ജില്ലയാണ്. അപ്പോൾ അടുത്തിടെ സെൻട്രൽ സ്കൂൾ സ്പോർട്സ് മീറ്റിൽ ചാമ്പ്യന്മാരായത് ഏത് ജില്ലയാണ്? തൃശൂരാണ്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ട ജർമ്മൻ നടൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ വിമാനാപകടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട ജർമ്മൻ നടൻ ആരാണ്? ക്രിസ്ത്യൻ ഒലിവർ ആണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ കൊല്ലപ്പെട്ട ജർമ്മൻ നടൻ ആരാണ്? ക്രിസ്ത്യൻ ഒലിവർ ആണ്. പതിനൊന്നാമത്തെ ചോദ്യം, യു എ ഇയുടെ യുവജനകാര്യ മന്ത്രിയായി നിയമിതനായ ബഹിരാകാശ സഞ്ചാരി ആരാണ്? യു എ ഇയുടെ യുവജനകാര്യ മന്ത്രിയായി നിയമിതനായ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ആരാണ്? സുൽത്താൻ അൽ നെയാദി. ആരാണ്? സുൽത്താൻ അൽ നെയാദിയാണ് യു എ ഇയുടെ യുവജനകാര്യ മന്ത്രിയായി നിയമിതനായ ബഹിരാകാശ സഞ്ചാരി. അപ്പോൾ യു എ ഇയുടെ യുവജനകാര്യ മന്ത്രിയായി നിയമിതനായ ബഹിരാകാശ സഞ്ചാരി ആരാണ്? സുൽത്താൻ അൽ നെയാദിയാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ലക്ഷദ്വീപിലെ ആദ്യത്തെ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? ലക്ഷദ്വീപിലെ ആദ്യത്തെ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? എവിടെയാണ്? കവരത്തിയിലാണ്. അപ്പോൾ ലക്ഷദ്വീപിലെ ആദ്യത്തെ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? കവരത്തിയിലാണ്.
പതിമൂന്നാമത്തെ ചോദ്യം, അടുത്തിടെ ബഹിരാകാശത്ത് ഫ്യൂവൽ സെൽ സാങ്കേതിക വിദ്യയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത് ഏത് സ്ഥാപനമാണ്? അടുത്തിടെ ബഹിരാകാശത്ത് ഫ്യൂവൽ സെൽ സാങ്കേതിക വിദ്യയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത് ഏത് സ്ഥാപനമാണ്? ഏത് സ്ഥാപനമാണ്? I S R O. അപ്പോൾ അടുത്തിടെ ബഹിരാകാശത്ത് ഫ്യൂവൽ സെൽ സാങ്കേതിക വിദ്യയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചത് ഏത് സ്ഥാപനമാണ്? I S R O. അപ്പോൾ നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചത് ഓപ്പറേഷൻ അമൃതിനെ പറ്റിയാണ്. എന്താണ് ഓപ്പറേഷൻ അമൃത്? ആന്റിബയോട്ടിക്കുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം തടയാൻ വേണ്ടി ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം നടത്തുന്ന പരിശോധനയാണെന്ത്? ഓപ്പറേഷൻ അമൃത്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ രക്തസാക്ഷിത്വമാണ് ആചരിച്ചത്? ആരുടെയാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ ഏത് നവോത്ഥാന നായകന്റെ രക്തസാക്ഷിത്വമാണ് ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ സിഇഒ ആയി നിയമിതനാകുന്നത് ആരാണ്? രഘുറാം അയ്യറാണ്. അടുത്ത നാലാമത്തെ ചോദ്യം, ഇന്ത്യ യു എ ഇയിൽ ആരംഭിക്കുവാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖലയുടെ പേര്. ഇന്ത്യ യു എ ഇയിൽ ആരംഭിക്കുവാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖലയുടെ പേരെന്താണ്? ഭാരത് പാർക്ക്. അപ്പോൾ എന്താണ് Bharat park? India U A ഇയിൽ ആരംഭിക്കുവാൻ തീരുമാനിച്ച പ്രത്യേക വ്യാപാര മേഖലയാണ് ഭാരത് പാർക്ക്. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവയ്ക്കുന്ന രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏത് രാജ്യമാണ്? ഗയാനയാണ്. ഹൈഡ്രോ കാർബൺ മേഖലയിലെ സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവയ്ക്കുന്ന രാജ്യം ഏതാണ്? ഗയാനയാണ്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കൊല്ലമാണ്. സാഹിത്യ അക്കാദമി സാർവദേശീയ സാഹിത്യോത്സവത്തിന് വേദിയാകുന്നത് എവിടെയാണ്? തൃശൂർ ജില്ലയിലാണ്. അടുത്ത് നമ്മൾ പഠിച്ചത് ഒരു പുസ്തകമാണ്. യു ടേൺ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? Doctor A V Anoop. അപ്പോൾ ഡോക്ടർ എ വി അനൂപിന്റെ പുസ്തകമാണ് എന്ത്? യു ടേൺ. ഒൻപതാമത്തെ ചോദ്യം, അടുത്തിടെ സെൻട്രൽ സ്കൂൾ സ്പോർട്സ് മീറ്റിൽ ചാമ്പ്യന്മാരായ ജില്ല ഏതാണ്? അടുത്തിടെ സെൻട്രൽ സ്കൂൾ സ്പോർട്സ് മീറ്റിൽ ചാമ്പ്യന്മാരായ ജില്ല ഏതാണ്? ഏത് ജില്ലയാണ്? തൃശൂർ ജില്ലയാണ്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ വാഹനാപകടത്തിൽ വാഹനാപകടത്തിൽ കൊല്ലപ്പെട്ട ജർമ്മൻ നടൻ ആരാണ്? ആരാണ്? Christian Oliver. U A ഇയുടെ യുവജനകാര്യ മന്ത്രിയായി നിയമിതനായ ബഹിരാകാശ സഞ്ചാരി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? Sultan Al Neyadi. U A ഇയുടെ ബഹിരാകാശ യു എ ഇയുടെ യുവജനകാര്യ മന്ത്രിയായി നിയമിതനായ ബഹിരാകാശ സഞ്ചാരി ആരാണ്? സുൽത്താൻ അൽ നെയാദി. ലക്ഷദ്വീപിലെ ആദ്യത്തെ ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കവരത്തിയിലാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, അടുത്തിടെ ബഹിരാകാശത്ത് ഫ്യൂവൽ സെൽ സാങ്കേതിക വിദ്യയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച സ്ഥാപനം ഏതാണ്? അടുത്തിടെ ബഹിരാകാശത്ത് ഫ്യൂവൽ സെൽ സാങ്കേതിക വിദ്യയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച സ്ഥാപനം ഏതാണ്? ഏത് സ്ഥാപനമാണ്? I S R O ആണ്. അപ്പൊ നമ്മൾ പഠിച്ചത് ജാനുവരി മാസം ഏഴാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു കറണ്ട് അഫയേഴ്സ് സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.